श्रीसूर्यनारायण वेदपारायण लोकरक्षामणि दैवचूडामणि आत्मरक्षा नमः पापशिक्षा नमो विश्वकर्ता नमो विश्वभर्ता नमो देवता चक्रवर्ती परब्रह्ममूर्ति ത്രിലോകൈക്കാഥാധി നാഥ മഹാഭൂത പ്രേതംബുടൂൻ ഹസ്കരാ സൂര്യനാരായണ വേദ പാരായണ ലോകരക്ഷാമണി ദൈവചൂടാമണി ചൂടാമണി പദ്മിന ത്രിമൂർത്തി വല്ല്ോലല മൂർത്തിസ്വക്ഷത്ര മഹാദി ഗ്യവതര ധീരാ പരാക്കയ്യോയ്യ ദുർന്ത നിർഭൂത താപത്രയാഭീല ദരുദ്ര തനുദ്ഭൂത നിസ്സാരംഭീര സംഭാവിതേകാമാദ്യകംബുലകി നൈചിക്േ ദി നീവാടനോ തൻ സൂര്യനാരായണ ായണ ലോക രക്ഷമണി ദൂഡാമണിമാന കടാക്ഷം ബുനൻ നൃപി വീക്ഷിച്ച്ക്ഷിഞ്ചു വേഗൻ മുനീന്ദ്രി വന്നേത്രമൂർത്തി

പാലിംപേ സഹസ്രാം സുണ്ടവൈനട്ടി നീ കീർത്തി കീർത്തിന ദ്ദശാത്മായാളു തൂപി നമഭേദം ബുലൻ ബാപി പോഷിംപനീവു പ്രശംസിപ്പു ആ ശേഷരു ൂപ പ്രഭാവം ബുഗാണങ്ക നല്ല ജീവുണ്ടനൗതുൻ മഹാകഷ്ടുടൻ നിഷ്ടേ പാദപദ്മംബുലേ സാക്ഷി ദുശ്ചിന്താപി നിശ്ചിന്തുഗൻ ചേവേ കാമിതാർത്ഥപ്രദ സൂര്യനാരായണ ായണ ലോകരക്ഷാമണിമുദണ്ഡിമഹീൻ കീർത്തിമ ജന്മാരവ്യാധി ദാരിദ്ര്യമുൽ പോയി കാമ്യർ മു കൊ ബംഗ തേടുജുനൈ ഫലിച്ചു മഹാദേവദേ നമസ്തേ